തനിക്ക് ഒരു ഭർത്താവേ ഉള്ളൂ, പക്ഷെ അവർക്ക് 5 ശരീരങ്ങളുണ്ട്. ആ 5 ശരീരങ്ങളുമായി ഇടപഴകാൻ താൻ പരിശീലിക്കേണ്ടതുണ്ട്. അഞ്ചിഴകൾ കടന്നുപോകുന്ന ഒരു സ്വർണ്ണമുത്തായി ദ്രൗപദി സ്വയം സങ്കല്പിച്ചു. പക്ഷേ അതിലാർക്കാണ് തന്നെ സമർപ്പിക്കേണ്ടതെന്ന് മാത്രം അവൾക്കൊരു ധാരണയും ഉണ്ടായില്ല. വിവാഹനാളിൽ കുന്തി പറഞ്ഞത് ദ്രൗപദി ഓർത്തു. യുധിഷ്ഠിരൻ നീതിമാനാണ്.
അവൻ ശാസ്ത്രവിധി വിട്ട് യാതൊന്നും ചെയ്യില്ല.
അവനെ നിയന്ത്രിക്കേണ്ട. ഭീമൻ ഭക്ഷണപ്രിയനാണ്. ധൃതിയും തൃഷ്ണയും കൂടും. അവനെ പ്രകോപിപ്പിക്കരുത്. അർജുനൻ ജന്മന സ്വാതന്ത്ര്യപ്രിയനാണ്. നിയന്ത്രിക്കാനോ സ്വന്തമാക്കാനോ ശ്രമിക്കരുത്. അവൻ കൂടുതൽ അകലും. നകുല സഹദേവന്മാർ കുട്ടികളാണ്. പെട്ടെന്ന് പ്രലോഭനങ്ങളിൽപ്പെടും. അല്പം അധികം കരുതൽ വേണം. എന്തും ജ്യേഷ്ഠന്മാർക്ക് വിളമ്പുന്നതിന് മുമ്പ് അവർക്ക് വിളമ്പണം. അവർ ഉറങ്ങിയിട്ടേ ഉറങ്ങാവൂ. വ്യത്യസ്ത സ്വഭാവമുള്ള 5 പേരെ ഒറ്റ ചരടിൽ കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഇനി മുതൽ നിന്റെ നിയോഗം. നിനക്കതിൽ പരിക്ക് പറ്റാം, പക്ഷേ മറ്റുള്ളവരെ അത് ബാധിക്കാതിരിക്കേണ്ടത് നിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്.